കരൾ രോഗ വിദഗ്ധനാണെന്നാണല്ലോ പറയുന്നത്. അപ്പോ അങ്ങനെ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകളുടെ മനസ്സിലേക്ക് കരൾ എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് വരുന്ന സംഗതിയാണ് മദ്യം. അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള എല്ലാ കാര്യവും വരുന്നുള്ളൂ. അതിനെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് മദ്യം കുറച്ചളവിലൊക്കെ ആകാമെന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ വേറെയുണ്ട്. അത് കരളുമായിട്ട് ഒരു ബോധവും അല്ലെങ്കിൽ ഒരു ബന്ധവും ഇല്ലാത്ത ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾ അത് പറയുന്നത് ചിലപ്പോൾ ഡോക്ടർമാർ പോലും പറയാറുണ്ട്, ഇച്ചിരി മദ്യമൊക്കെ ആവാം. അങ്ങനെയുള്ള ഡോക്ടർമാരോടും പൊതുജനങ്ങളോടും പൊതുവിൽ എന്താണ് പറയാനുള്ളത്? എത്രയാണ് മദ്യത്തിന്റെ അനുവദനീയമായ അളവ്?
ഇതൊരു എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ തന്നെ ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. എനിക്ക് തോന്നുന്ന നാട്ടുകാരെക്കാളും കൂടുതൽ ഡോക്ടർമാരോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഗതികേടാണ്. ഒരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഒരു ബയോളജിസ്റ്റ്, ഒരു സ്റ്റാറ്റിസ്റ്റിഷ്യൻ ബയോളജിസ്റ്റാണ് അദ്ദേഹം. ആളൊരു പഠനം ഇറക്കിയുണ്ടായി. ആ പഠനത്തിൽ അയാൾ പറഞ്ഞു, കുറേ ആൾക്കാർ മദ്യം കഴിക്കുന്ന ആൾക്കാർ, കുറച്ച് ചെറിയ തോതിൽ മദ്യം കഴിക്കുന്ന ആൾക്കാർ, വലിയ തോതിൽ മദ്യം കഴിക്കുന്ന ആൾക്കാർ, മദ്യം കഴിക്കാത്ത ആൾക്കാരിൽ അദ്ദേഹം ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ പഠനം നടത്തിയിട്ട് പറഞ്ഞു, ഒരു ജെ ഷേപ്ഡ് കർവ് എന്ന് പറയും.
ഉം ഉം
അതായത് ഒട്ടും മദ്യം കഴിക്കാത്തവര് കുറച്ച് മദ്യം കഴിക്കാത്തവരോട് താരതമ്യം ചെയ്യുമ്പോൾ കുറച്ച് മദ്യം കഴിക്കുന്നവരിലെ ലൈഫ് എക്സ്പെക്റ്റൻസി, അതായത് ആയുർദൈർഘ്യം കൂടി നിൽക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം കണ്ടുപിടിച്ചത്.
ഉം.
കുറച്ച് മദ്യം കഴിക്കുന്ന ആൾക്കാർ നമ്മൾ അമിതമായി മദ്യം കഴിക്കുന്ന ആൾക്കാരുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അവരുടെ ആയുർദൈർഘ്യം കൂടുതൽ കഴിക്കുന്നവരുടെ ആയുർദൈർഘ്യം കുറയുന്നു എന്നാണ്.
Yes.
അപ്പോൾ അദ്ദേഹം കൺക്ലൂഡ് ചെയ്തു, കുറച്ച് മദ്യം കഴിച്ചാൽ നമ്മുടെ ലൈഫ് നല്ലതാണെന്നുള്ളത്. പക്ഷേ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ആ പഠനത്തിൽ പല പല കാര്യങ്ങളും അദ്ദേഹം ചുറ്റുവട്ടത്തുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹം നോക്കിയില്ല.
ഉം. ഉം.
അപ്പം വർഷങ്ങളായിട്ട്, അതായത് നയൻറ്റീൻ ട്വൻറ്റീസ് നടന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങൾ, അതായത് നയൻറ്റീൻ സിക്സ്റ്റീസ് സെവൻറ്റീസ് എയ്റ്റീസിലൊക്കെ ഈ ഇതേ പഠനങ്ങൾ ഇദ്ദേഹം ചെയ്തമാതിരി തന്നെ വേറെ പല റിസർച്ചേഴ്സും ചെയ്തു.
ഉം. ഉം.
പക്ഷെ അവരതിനകത്ത് വേറെ ഒരു എക്സ്ട്രാ കാര്യം കൂടെ ചെയ്തു. എന്തുകൊണ്ടാണ് ഇവര് കുറച്ച് മദ്യം കഴിക്കുന്ന ആൾക്കാർ കൂടുതൽ ജീവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കൂടുതൽ ഹെൽത്ത് അവർക്കുള്ളതെന്ന് കണ്ടു നോക്കാൻ വേണ്ടി കുറെ എക്സ്ട്രാ കാര്യങ്ങൾ അവർ നോക്കിയപ്പോൾ അവർ കണ്ടത് മദ്യം മൂലമല്ല, പക്ഷേ ഈ കുറച്ച് മദ്യം കഴിക്കുന്നവരുടെ ലൈഫ് സ്റ്റൈൽ കുറെ കൂടെ ഹെൽത്തി ആയിരുന്നു.
ഉം.
അതായത് അവരുടെ ഡയറ്ററി പ്രാക്ടീസസ് നല്ലതായിരുന്നു, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നവർ, ഫിസിക്കൽ എക്സസൈസ് നല്ല ആക്ടിവിറ്റി ഉള്ളവർ, അപ്പൊ അതുകൂടാതെ വേറെ പല കാരണങ്ങളും അവരുടെ ലൈഫിൽ ബെറ്റർ ആയിരുന്നു.
ഓക്കെ. ഉം. ഉം.
അപ്പൊ ആ മദ്യത്തിന്റെ ഇത് മാത്രമായിരുന്നില്ല, ഇതെല്ലാം കൂടെ കൂടിയിട്ടാണ് അവർക്ക് ലൈഫ് കൂട്ടി കിട്ടിയത്.
ഓക്കെ.
അപ്പൊ ആ മദ്യത്തിന്റെ ആ ഭാഗം മാത്രം അവരവിടെ നിന്ന് എടുത്തു മാറ്റി സെപ്പറേറ്റ് ആയിട്ട് നോക്കിയപ്പോഴത്തേക്കും മദ്യം കഴിക്കുന്നവരിൽ പിന്നെയും പ്രശ്നങ്ങളുണ്ടെന്നാണ് അവർ കണ്ടുപിടിച്ചത്.
ഓക്കെ.
അതുകൊണ്ട് കുറച്ച് മദ്യം കഴിക്കുന്നതുകൊണ്ടല്ല ലൈഫ് ബെറ്റർ ആകുന്നത്, ഇതിന്റെ കൂടെ തന്നെ എക്സസൈസ്, നല്ല ആഹാരവും നല്ല ലൈഫ് സ്റ്റൈൽ ഉള്ളവരിലാണ് അത് കൂടുതൽ. അതുകൊണ്ട് മദ്യം മൂലം നല്ല ലൈഫ് ഉണ്ടെന്നുള്ള പറയുന്നത് തെറ്റാണ്.
അല്ല, അപ്പൊ അവിടെ ഒരു സംശയം, അതായത് ആ മദ്യം കുറച്ച് കഴിച്ചിരുന്ന ആളുകൾ അവരില് ആ മദ്യവുമായി ഇൻഡിപെൻഡന്റ് ആയിട്ട് അവർക്ക് ഉണ്ടായിരുന്ന ഗുഡ് ഹെൽത്ത് അല്ലെങ്കിൽ ഹെൽത്തി ഹാബിറ്റ്സ് അതിന്റെ ഭാഗമായിട്ടല്ല അവരുടെ ഉണ്ടായത്.
അതെ, അല്ല അല്ലല്ല.
അതല്ലാതെ ആ മദ്യം കഴിച്ചുകൊണ്ട് അവർക്ക് നല്ല ഹാബിറ്റ്സ് ഉണ്ടായി എന്നും അല്ലല്ലോ.
പക്ഷെ ഈ കുറച്ച് മദ്യം കഴിക്കുന്ന ആൾക്കാരിൽ ഈ ഹാബിറ്റ്സ് കൂടുതലായിരുന്നു.
വൈ, അതെന്തായിരിക്കും അങ്ങനെ?
അതെന്ന് പറയുമ്പം നമ്മൾ കുറെ കൂടെ ഇപ്പം ബേസിക്കലി അമിതമായി മദ്യം കഴിക്കുന്നവരിൽ അവർക്ക് വേറെ പല പല കാരണങ്ങളുണ്ട്. അവർ മദ്യം കൂടുതൽ കഴിക്കുന്നതിൻ്റെ lower socio economic status, പിന്നെ അവർക്ക് ലോവർ എഡ്യൂക്കേഷൻ, പഠനവും ഇതൊക്കെ കുറവായിരിക്കും.
okay,
ഒട്ടും മദ്യം കഴിക്കാത്തവരിൽ അവരുടേതായിട്ടുള്ള റിലീജിയസ് കാര്യങ്ങളും അങ്ങനെയൊക്കെ കാണും. പക്ഷെ അൾട്ടിമേറ്റ്ലി നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് നോക്കുവാണെങ്കിൽ മദ്യം കഴിക്കുന്നവരിൽ എല്ലാവരിലും ലൈഫ് കുറവായിട്ടാണ് ഇപ്പോൾ പഠനങ്ങൾ പറയുന്നത്.
കാണും.
അത് മാത്രമല്ല, ഇപ്പോൾ W H O, World Health ഓർഗനൈസേഷനും ലാൻസെറ്റ് വന്ന ഏറ്റവും വലിയ പഠനമാണ്, ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഏറ്റവും വലിയ പഠനമാണ്, മദ്യം കഴിക്കുന്നവരിൽ എന്താണ് സംഭവിക്കുന്നത്, കുറച്ച് കഴിച്ചാലും കൂടുതൽ കഴിച്ചാലും അവരിലൊക്കെ ക്യാൻസേഴ്സിന്റെ അളവ് കൂടുന്നു എന്നുള്ളതാണ്. ഒരു സിംഗിൾ ഗ്ലാസ് വൈൻ ഡെയിലി എടുത്താൽ നമ്മുടെ മസ്തിഷ്കത്തിന്റെ അളവ് കുറയുമെന്നാണ് പറയുന്നത്.
Okay
Single glass wine daily. ഒരു സിംഗിൾ ഗ്ലാസ് വൈനോ അത് മറ്റ് സ്പിരിറ്റ്സ് എടുത്താൽ അന്നനാളയത്തിലെ ക്യാൻസറിന്റെ റിസ്ക് മുപ്പത്തഞ്ച് ശതമാനമായി കൂടുമെന്നാണ് പറയുന്നത്.
okay
വായിലെ ക്യാൻസർ, അതായത് നമ്മുടെ നാവിന്റെ ക്യാൻസർ അല്ലാതെ ഓറൽ ക്യാവിറ്റി ക്യാൻസേഴ്സ് ഒക്കെ ഇരുപത്തിയഞ്ച് ശതമാനം കൂടുമെന്ന് പറയുന്നത്. ജസ്റ്റ് എക്സ്പോഷർ ടു ആൽക്കഹോൾ പറയുന്നത്, അല്ലാതെ നമ്മൾ daily കുടിക്കണമെന്നില്ല, എക്സ്പോഷറിന്റെ കാര്യം പറയുന്നത്.
okay
അപ്പൊ ക്യാൻസർ മാത്രം കൂടുന്നു, അതുകൂടാതെ ബ്രെയിനിന്റെ വോളിയം കുറയുന്നു, പുതിയ ഓർമ്മകൾ ഉണ്ടാക്കാനുള്ള ശക്തി കുറയുന്നു. ഇതെല്ലാം മദ്യത്തിന്റെ പ്രശ്നങ്ങളാണ്. അല്ലാതെ ലിവർ മാത്രം നോക്കിയിട്ട് കാര്യമില്ല. മദ്യം എന്ന് പറഞ്ഞാൽ ഒരു സോഷ്യലി അക്സെപ്റ്റഡ് സിസ്റ്റമിക് പോയിസൺ എന്നാണ് പറയുന്നത്.
ഓക്കെ
നമ്മുടെ മുടി മുതൽ കാലിലുള്ള നഖം വരെ അഫക്റ്റഡ് ആകുന്ന ഒരു വിഷമാണ്.
okay
അതുകൊണ്ട് മദ്യത്തിന് സേഫ് ലിമിറ്റ്സ് ഇല്ല. അതിപ്പോ ഡബ്ല്യു എച്ച് ഒയും പറയുന്നു, ലാൻസെറ്റിലെ പഠനങ്ങളും പറയുന്നു. There is no safe limit for health benefits due to alcohol.
okay ഈ പറഞ്ഞ അളവെന്നൊക്കെ ഉദ്ദേശിച്ചത് ഡെയിലി കഴിക്കണമെന്നുണ്ടോ? അങ്ങനെ കഴിക്കുമ്പോഴാണോ വരുന്നത് അതോ?
സിംഗിൾ എക്സ്പോഷർ പറയുന്നുണ്ട്.
അതെ,
അതായത് സിംഗിൾ എക്സ്പോഷർ, അതായത് നമ്മൾ ഒരു ഗ്ലാസ് വൈൻ കുടിച്ചാൽ നമ്മുടെ ബ്രെയിനിനെ അത് ബാധിക്കുകയാണ്.
ഓക്കെ
ഒരു ഗ്ലാസ് വൈൻ കുടിച്ചാൽ ആണുങ്ങളിൽ സ്പേംസിന്റെ ക്വാളിറ്റി കുറയാണ്, സിമൻ വോളിയത്തിന്റെ ക്വാളിറ്റി കുറയാണ്.
ഓക്കെ
ഇങ്ങനെയൊക്കെ പല പല വേറെ കാരണങ്ങളുണ്ട്.
ഓക്കെ
ഈ മദ്യം കഴിച്ചാൽ ബെറ്റർ ആവുമെന്ന് പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഹാർട്ടിനെ മാത്രം നോക്കിയിട്ടാണ്. നമ്മുടെ ഹൃദയത്തില് ഹാർട്ട് അറ്റാക്സ് കുറയ്ക്കുമെന്നാണ് അത് പറഞ്ഞുകൊണ്ടിരുന്നത് പണ്ട് മദ്യം കഴിച്ചാൽ.
അതെ അതെ, ഓക്കെ,
പക്ഷെ ഹാർട്ട് അറ്റാക്ക് കുറഞ്ഞു തന്നെ വെച്ചോ, പക്ഷെ ബ്രെയിൻ, ലിവർ, ടെസ്റ്റിസ്, നമ്മുടെ ക്യാൻസേഴ്സിന്റെ റിസ്ക് ഇതെല്ലാം കൂടുവാണ്.
യെസ്, അതെല്ലാം പോകും.
അപ്പൊ ഈ ഹാർട്ടിനെ മാത്രം പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ബാക്കിയെല്ലാ ഓർഗനെ നശിപ്പിച്ചുകൊണ്ട് എന്താ കാര്യം ഇരിക്കുന്നത്?
കോഗ്നിറ്റീവ് ഒന്നുമില്ലെങ്കിൽ കോഗ്നിറ്റീവ് എബിലിറ്റിനെ ബാധിക്കുന്നു.
ഭയങ്കരമായിട്ട് ബാധിക്കുന്നു. അതുകൊണ്ട് മദ്യത്തിന് ഒരു സേഫ് അളവില്ല.
ഇല്ല.
മദ്യം കഴിക്കുന്ന എല്ലാവരിലും ഈ പറയുന്ന എല്ലാത്തരം റിസ്ക്കും ഉണ്ട്. പഴയതുപോലെ കുറച്ച് മദ്യം കഴിച്ചാൽ ഹാർട്ട് ഹെൽത്തും ബെറ്റർ ആവുന്നുള്ളതിന്റെ ആ പഠനവും ഇപ്പൊ കംപ്ലീറ്റ്ലി എല്ലാവരും എടുത്ത് ദൂരെ എറിഞ്ഞു, ചവറ്റോട്ട് എറിഞ്ഞു.
ഓക്കെ
ബ്രിട്ടീഷ് കാർഡിയക് അസോസിയേഷനും വേൾഡ് ഹെൽത്ത് വേൾഡ് ഹാർട്ട് ഓർഗനൈസേഷനും ഒക്കെ ഇപ്പൊ വേൾഡ് ഹെൽത്ത് ഹാർട്ട് ഓർഗനൈസേഷനും ഒക്കെ ഇപ്പൊ പറയുന്നത് മദ്യം ലോ ഡോസ് കഴിച്ചാലും അത് ഹാർട്ടിനെ ബാധിക്കുന്നുള്ളതാണ്.
ഓക്കെ
അപ്പൊ അന്നത്തെ ആ പഠനങ്ങളെല്ലാം തെറ്റായിരുന്നു. എന്ന് വെച്ചാൽ അതിനകത്ത് പല കാര്യങ്ങളും അവർ നോക്കിയിട്ടില്ല.
ഓക്കെ
അതെല്ലാം നോക്കി വന്നപ്പോൾ മദ്യം ഒരു വിഷമാണെന്നുള്ളതാണ് ഫൈനൽ എന്താ പറയുന്നത് കൺക്ലൂഷൻ.
ഓക്കെ.
അപ്പൊ ഇവിടെ ഒരു അഡീഷണൽ ചോദ്യം വരികയാണ്. സാധാരണ നമ്മൾ പറയുന്നത് മദ്യത്തിന്റെ കാര്യം പറയുമ്പോൾ റെസ്പോൺസിബിൾ ഡ്രിങ്കിങ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ കുറിച്ച് ഈ സോഷ്യൽ ഡ്രിങ്കേഴ്സ് പറഞ്ഞു വരുന്ന ഒരു കാര്യമാണ്. I am a responsible drinker എന്ന് പറഞ്ഞിട്ട് അതൊരു വലിയൊരു കാര്യമായിട്ട്, അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുക?
I am a responsible serial killer, I am a responsible terrorist, I am a responsible abuser എന്നൊക്കെ പറയുന്നവരെയാണ് അത്.
Okay, അത്രയേ ഉള്ളൂ.
റെസ്പോൺസിബിൾ ഡ്രിങ്കിങ് എന്ന് പറയുന്നത് ഒരു തരം ജസ്റ്റിഫിക്കേഷനാണ്.
ഉം.
അതായത് നമുക്ക് കുറച്ചാവാം, അതായത് ഒരു ചെറി പിക്കിംഗ്, അതായത് ഇത്രയും പ്രശ്നങ്ങൾ ഒരു സൈഡിലുണ്ട്, പക്ഷെ നമ്മൾ നോക്കിയും കണ്ടും ചെയ്യുന്നു എന്നുള്ള ഒരു തരത്തിലുള്ള ഒരു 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 എന്താ പറയുക, ഒരു മുടന്ത ന്യായം എന്ന് പറയാം.
ഉം. അതെ, ഓക്കെ ഓക്കെ,
അതുകൊണ്ട് there is no responsible drinking. ഒരു റെസ്പോൺസിബിൾ വ്യക്തി മറ്റുള്ളവരെ കുടി കുടിക്കാനും സമ്മതിക്കരുത്, സ്വയമേ കുടിക്കാനും പാടില്ല എന്നുള്ളതാണ്.
ഒരിക്കലും.
Because മദ്യം കൊണ്ട് ആർക്കും ഇവിടെ ഗുണമൊന്നുമില്ല.